ഇത് ഒരു കുറച്ച് സ്നേഹമുള്ള ആൾക്കാരുടെ ചില ചോദ്യങ്ങൾക്ക് ഉത്തരം ഒരു മറുപടി എന്നുള്ളത് കരുതിയാൽ മതി. എന്നോട് കുറച്ച് ദിവസമായിട്ട് കുറേ മെസ്സേജുകൾ വരുന്നു, എന്തൊക്കെ വീഡിയോ കാര്യമായിട്ട് കാണുന്നില്ല, പല പല വിഷയങ്ങളുണ്ടായിട്ട് ഇക്കാടെ അഭിപ്രായങ്ങളൊന്നും പറഞ്ഞല്ലോ എന്ന് പറഞ്ഞു. കാര്യം നമ്മളെല്ലാ വീഡിയോയിലും ഉദ്ദേശിക്കുന്നത് പോസിറ്റീവാണ്, പക്ഷേ പലപ്പോഴും നെഗറ്റീവ് ഇമ്പാക്റ്റാണ് വരുന്നത്. കാര്യം നമ്മൾ ഒരാൾ പോസിറ്റീവായിട്ട് തന്നെ കാണാൻ ആഗ്രഹിക്കുന്ന ആളാണ്, പക്ഷേ ചിലത് പറയുന്നതിൽ പോസിറ്റീവ് നെഗറ്റീവ് കാര്യത്തിലായിരിക്കും നമ്മൾ പോസിറ്റീവ് പറയുന്നത്, അത് ചിലപ്പോൾ റോങ് ആയിട്ട് വരാറുണ്ട്. അപ്പോൾ എനിക്ക് ചിലപ്പോൾ ഒരു മടുപ്പ് തോന്നി, എന്താണ് പറയുന്നത്, പോസിറ്റീവായിട്ട് എന്താ ചെയ്യേണ്ടതെന്നായിരിക്കും. ഞാൻ നേരത്തെ ചെയ്തിരുന്ന ഫുഡ് ബ്ലോഗാണ്, അതൊക്കെ ഇങ്ങനെ ചെയ്യണമെന്ന് ആലോചിക്കുന്ന സമയത്താണ്. കാര്യം 2025 തുടങ്ങിയപ്പോൾ എന്താണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ? ശരിക്കും പറഞ്ഞാൽ ദേ ആൾക്കാരൊക്കെ ഇങ്ങനെ റോട്ടിൽ കൂടെ ഇങ്ങനെ സ്വതന്ത്രമായിട്ട് എന്തോ ആലോചിച്ച് നടക്കുന്നു. ഈ നോക്ക്, ഈ പോസ്റ്റിലേക്ക് നോക്കൂ, നിറച്ച് കേബിൾ ഇങ്ങനെ ചുറ്റി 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 അല്ലേ? ആരിലൊക്കെ മരിക്കാനോ വീഴാനോ കാരണമാകുമ്പോൾ പിന്നെ ഓടി വരുന്നു, കട്ട് ചെയ്യുന്നു, ഇതൊക്കെ തന്നെ. അപ്പോൾ ഇത് പറയാൻ കാരണം ഇടയിൽ ഇതൊക്കെയാണ് നമ്മുടെ ജീവിതത്തിലെല്ലാം ഇങ്ങനെ തന്നെയാണ്. ഇതൊന്നും മാറ്റങ്ങളൊന്നും ഇവിടെ വരുന്നില്ല. ഒന്നിനും വരുമ്പോൾ നമ്മൾ ഒച്ചെടുക്കുന്നു, അടുത്ത പരിപാടിയിലേക്ക് പോകുന്നു അല്ലേ? ഇന്ന് പേപ്പർ തന്നെ ഞാൻ ഇന്ന് സോഷ്യൽ മീഡിയ തുറന്നപ്പോൾ കണ്ടത് ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ ചവിട്ടിക്കൊന്നു, തട്ടടയിലുണ്ടായ തർക്കം തടയാൻ പോയാണ്, അദ്ദേഹത്തിൻ്റെ ജീവിതം പോയി. ആർക്കവിടെ സുരക്ഷയുള്ളത് അല്ലേ? പിന്നെ കഴിഞ്ഞ ദിവസം കണ്ട് രണ്ട് പെൺകുട്ടി അടുത്തടുത്തായിട്ട് മരിച്ചു. സൗന്ദര്യം പോരാ, സ്ത്രീധനം കിട്ടിയത് പോരാന്ന് പറഞ്ഞ് രണ്ട് പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. ആർക്ക് പോയി? ആ കുട്ടിക്ക് തന്നെ പോയി. കാര്യം അവർ അവരുടെ ഒരു ദേഷ്യവും അവർ വാശിയൊക്കെ തീർത്തത് മരണത്തോടെയായിരിക്കും. പക്ഷെ അതുകൊണ്ടൊന്നും നേടിയില്ല. നമ്മുടെ കുട്ടികളൊക്കെ എത്രയും ബോൾഡായിട്ട് വളർത്തുക നമ്മൾ പറഞ്ഞാൽ പോലും വളർത്താൻ നമ്മുടെ മാതാപിതാക്കൾ തയ്യാർ. കാര്യം ടെൻഷനാണ്, ഇരുന്ന് പോയാലോ ഇരുന്ന് പോയാലോ. കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ സുഹൃത്തിനെ കണ്ടപ്പോൾ അവൻ്റെ മോളുടെ കല്യാണം നടക്കുന്ന സമയത്ത് ഞാൻ കുറച്ചാളു 2-3 ആഴ്ചയായി, എന്തേ മോളെ നേരത്തെ കെട്ടിക്കണമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അതിപ്പോൾ അവൾ കെട്ടാൻ തയ്യാറാണ്, ഒരു 2 വർഷം കഴിഞ്ഞാൽ അവൾ കെട്ടൂല. കാര്യം അവൾ പഠനത്തിൻ്റെ മുന്നിൽ പോയാൽ അവൾക്ക് തോന്നും കെട്ടണമെന്ന് തോന്നും. കാര്യം തമാശയാണെങ്കിലും സീരിയസ് ഉണ്ട്. ഈ വിവാഹം കൊണ്ട് മാത്രം വിവാഹ സന്തോഷമല്ലെങ്കിൽ ജീവിതം പൂർണ്ണമാവും. പല മാതാപിതാക്കൾക്കും മക്കൾ ആണായാലും പെണ്ണുങ്ങളാണ് കൂടുതലും ഇങ്ങനെയൊന്ന് ഇറക്കി വിടണം, ഒരു സ്ഥലത്തെത്തിക്കണം. അവർ ഇരുന്ന് പോയി കഴിഞ്ഞാൽ അവൾ ഇച്ചിരി മൂത്ത് പോയി കഴിഞ്ഞാൽ കെട്ടാൻ ആളില്ലാത്ത അവസ്ഥ വരും. ഇങ്ങനെയുള്ള ചിന്തകൾ തന്നെ പിള്ളേരെ എങ്ങനെ ഒഴിവാക്കുന്നത്, പിള്ളേരെ ഇഷ്ടങ്ങളൊന്നും നോക്കാറില്ല. അവസാനം ഒരു ഹാപ്പി അല്ലെങ്കിൽ കൊടുത്ത പൈസ കുറഞ്ഞു പോയാൽ, അവൾക്ക് എന്തെങ്കിലും കണ്ടാൽ ശരിക്കും കണ്ടില്ല, അടുത്തൊന്ന് കണ്ടു കഴിഞ്ഞാൽ സൗന്ദര്യം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവർ വീട്ടിൽ വന്ന് പറഞ്ഞാൽ നമ്മൾ സപ്പോർട്ടില്ല. കാര്യം അത്രയും ചിലവ് ചെയ്ത് അത്രയും കാശ് കൊടുക്കി കെട്ടിച്ചിട്ട് പിന്നെ തിരിച്ചു വന്നാൽ ടെൻഷൻ ആവുമെന്ന് മാതാപിതാക്കൾ ഓർക്കുന്നു. അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ പിടിച്ച് നിൽക്കുക പിടിച്ച് നിൽക്കുന്ന പറയുമ്പോൾ അവസാനം ഒരു രക്ഷയില്ലാണ്ട് ആ കുട്ടി ആത്മഹത്യ ചെയ്യേണ്ട അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ കുട്ടികൾ അതൊരു പ്രശ്നമേ അല്ല. കാര്യം ഇത്രത്തോളം നമ്മൾ പല കാര്യങ്ങളും പാശ്ചാത്യ ലോകങ്ങളെയൊക്കെ നോക്കുന്ന ചില കാര്യങ്ങൾ, അവിടുത്തെ ചില പോസിറ്റീവ് കാര്യങ്ങൾ നോക്കാറില്ല. നമ്മൾ കുട്ടികളെ ചെറുപ്പം പോലെ ഒരു 18 വയസ്സൊക്കെ ആകുമ്പോൾ വരെ നമ്മൾ കുട്ടികൾക്ക് സ്വയം പര്യാപ്തരെത്തുക, അവർ സ്വയം എന്തെങ്കിലുമൊക്കെ ചെറിയ വരുമാനം ആകുന്ന രീതിയിൽ അവരാക്കുക. അവർ പൈസയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ തന്നെ പല കാര്യങ്ങളിലും അവർ സ്വന്തം കാലിൽ നിൽക്കാനും ഇതൊക്കെ ഒരു തീരുമാനം എടുക്കാൻ അവർക്ക് പറ്റും. ഏത് ചെക്കനെ കെട്ടണം, ഏത് സ്ത്രീയെ കെട്ടണം എന്നൊക്കെ അവർ തീരുമാനിക്കാൻ പറ്റും. അങ്ങനെയൊക്കെയാണ് മാറ്റങ്ങൾ. അല്ലാതെ നമ്മൾ ഈ പറഞ്ഞ പോലെ ഇതന്നെ ചെന്ന് അവസാനിക്കുന്നത്, നമ്മൾ പറഞ്ഞു തന്നെ കുട്ടികളെ വളർത്തണം എന്ന് പറയുന്നത് ചെന്ന് അവസാനിക്കുന്നത് മാതാപിതാക്കളെ ചുട്ടുകരിച്ചു സ്വത്തിന് വേണ്ടി, വീട് പുറത്താക്കി.
എന്ന് പറഞ്ഞാൽ അവർക്ക് ഇനി രക്ഷ ആ മാതാവിൻ്റെ ബാക്കിയുള്ള വീട്, സ്ഥലം ഇതോടെയും കിട്ടിക്കഴിഞ്ഞാൽ പുട്ടടിക്കാന്നുള്ള രീതിയിലാണ്. കാര്യം അവർക്കൊന്നും വേറെ വരുമാനമൊന്നുമില്ല. അവനൊക്കെ ഈ പറഞ്ഞ മാതാപിതാക്കൾ തുപ്പലം നക്കി വലുതാക്കി വീട് പണിത് അവരും ആസ്വദിച്ചില്ല, ഇവരും മക്കൾക്ക് കൊണ്ട് എല്ലാം കൊടുത്ത് കൊടുത്ത് അവസാനം മക്കൾ നോക്കുമ്പോൾ ഇനി ഞങ്ങൾക്ക് അങ്ങനെ തന്നെ ജീവിച്ച് ഇനി അങ്ങനെ ഇനി കഷ്ടപ്പെടാൻ പറ്റില്ല എന്നൊരു ചിന്ത വരുമ്പോൾ മക്കൾ അവരെ കൊല്ലാനും അല്ല അവരെ വൃദ്ധസദനത്തിൽ വിടാനും തയ്യാറാവണത്. എത്ര എത്ര സ്ഥലത്ത് നമ്മൾ കാണുന്നുണ്ട് ഈ പറഞ്ഞ ATM സെൻറ്ററിലും ഓരോ രാത്രികളിലൊക്കെ 80, 75, 80 വയസ്സുള്ള കാർന്നവന്മാരിരുന്ന് ഇരിക്കണുണ്ടല്ലോ രാത്രി കൊതുകടിയും കേട്ട് എന്ന് പറഞ്ഞാൽ അവർക്ക് ജീവിക്കാൻ വേറെ വരുമാനമില്ല. അപ്പോൾ നമ്മുടെ ഗവൺമെൻറ് തലത്തിലും ഇത്ര പ്രായമുള്ള ആൾക്കാരെ സംരക്ഷിക്കാനും പല രീതിയിലുള്ള ഓപ്ഷൻ ഗവൺമെൻറ് തലത്തിലും കൊണ്ടുവരും. അതിനെങ്ങനെ ഗവൺമെൻറ്റും കടത്തിലാണ്, കടം എടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അവരും കാണിക്കും എല്ലാം ഒരുതരം എന്താ പറയുക, ഞാൻ പറയാം, പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം നെഗറ്റീവാണ്. പോസിറ്റീവായിട്ട് നമുക്ക് ചിന്തിക്കാനെന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ നമുക്ക് നമ്മളിവിടെ ചെല്ലുമ്പോഴും ഇപ്പോൾ കച്ചവടമാണെങ്കിലും ജോലികളാണെങ്കിലും എല്ലാ സ്ഥലത്തും നെഗറ്റീവാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലേ, പറഞ്ഞു വരുമ്പോൾ നെഗറ്റീവിലേക്ക് വരും. കാര്യം വെറുതെ നമുക്ക് ഉണ്ടാക്കി പോസിറ്റീവ് ആക്കണം. ഞാനും പോസിറ്റീവായിട്ട് ചിന്തിക്കുകയാണ് പല കാര്യങ്ങളിലും, പക്ഷേ നമ്മൾ കുറച്ച് നേരം പോകുമ്പോൾ നമ്മൾ പിന്നെ നെഗറ്റീവ് ആവുകയാണ്. വേറെ ഒരുപാടൊന്നും പറയാൻ പറഞ്ഞു വലുതാക്കുന്നില്ല. തീർച്ചയായും പോസിറ്റീവൊക്കെ ചേർത്തുള്ള വീഡിയോകളായിട്ട് തന്നെ വരും. ഫുഡ് വ്ളോഗും കാര്യങ്ങളൊക്കെ അതിനകത്ത് ഉണ്ടാവും. നിങ്ങളുടെ ഇതുവരെയുള്ള സപ്പോർട്ട് ഇനിയും വേണമെന്ന് പറയുന്നു. അപ്പോൾ കാണാട്ടോ. ഓക്കെ.